കർണാടകത്തിലെ ഹിമവത് ഗോപാലസ്വാമി അമ്പലത്തിലേക്ക് നിങ്ങളൊരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. നമ്മൾ നമ്മുടെ വാഹനവുമായി ആദ്യം എത്തേണ്ട പോയിന്റാണിത്. ഇവിടെ വരെ മാത്രമേ നമുക്ക് നമ്മുടെ വാഹനവുമായി വരാൻ കഴിയുള്ളൂ. ഇതാണ് അമ്പലത്തിലേക്കുള്ള ആദ്യത്തെ എൻട്രൻസ്. ഇവിടെ നിന്നും കർണാടക KSRTCയിൽ മാത്രമേ നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. ബസ് ടിക്കറ്റ് എടുക്കേണ്ട പോയിന്റും ഇത് തന്നെയാണ്. അവധി ദിവസങ്ങളിലാണ് നിങ്ങൾ വരാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും രാവിലെ തന്നെ എത്തുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള നീണ്ട ക്യൂവിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും. ബസ്സിൽ കയറാനുള്ള ക്യൂ ആണിത്. ഞാൻ ഏകദേശം ഉച്ചയായപ്പോഴാണ് ഇവിടെ എത്തിയത്. ഉച്ചയായപ്പോഴത്തേക്കും ഏകദേശം 3/4 കിലോമീറ്ററോളം ഇവിടെ ക്യൂ ഉണ്ടായിരുന്നു. വരുന്ന വഴിയിൽ നീണ്ട ക്യൂ കാരണം പലരും തിരിച്ചു പോകുന്നതും കണ്ടായിരുന്നു. നേരത്തെ എത്തിയില്ലെങ്കിൽ ക്യൂ നിൽക്കാതെ നമുക്ക് മറ്റൊരു മാർഗമില്ല അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി. കാറോ ബസ്സോ പോലുള്ള വലിയ വാഹനങ്ങളിലാണ് നമ്മൾ വരുന്നതെങ്കിൽ നമുക്കത് പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയും കുറേ സമയം വേസ്റ്റാവും. അതുകൊണ്ട് തന്നെ അതിരാവിലെ ഇവിടെ എത്തുന്ന രീതിയിൽ തന്നെ യാത്ര പ്ലാൻ ചെയ്യുക. അമ്പലത്തിലേക്ക് വരുന്ന വഴി തന്നെയാണ് ബന്ദിപ്പാടവും സൂര്യകാന്തിപ്പാടവും ഒക്കെ തന്നെയുള്ളത്. വരുന്ന വഴി ഒരു കാരണവശാലും നിങ്ങൾ പൂപ്പാടങ്ങളിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തരുത്. അമ്പലത്തിൽ പോയി മടങ്ങുന്ന വഴി നിങ്ങൾക്ക് ഇതിനായി സമയം കണ്ടെത്താം. ഇവിടെ നിന്നും ഏകദേശം 5 കിലോമീറ്ററാണ് ഗോപാൽസ്വാമി അമ്പലത്തിലേക്കുള്ള ദൂരം. മലമുകളിൽ സദാസമയം മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു അമ്പലമാണത്. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഉപകാരപ്പെടുന്നതിനായി ഷെയർ ചെയ്യുക.